ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ ടെക്കിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി എക്സ്പെരിമെന്റ് വീഡിയോ ആയിട്ടാണ് സൂപ്പർ ടെക് എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ പലരും പെറ്റിനെ വളർത്തുന്ന ആളുകളും പെറ്റിനെ വളർത്താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇന്നത്തെ ഈ വീഡിയോ പെറ്റിനെ വളർത്തുന്നവർക്കും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളും പെറ്റായി വളർത്താൻ ആഗ്രഹിക്കുന്നത് ഡോഗുകളെയാണ്. നമ്മെ ഇത്രയധികം സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന മറ്റൊരു ജീവിവർഗം ലോകത്ത് വേറെയില്ല. നമ്മുടെ വീടിൻ്റെ കാവൽക്കാരൻ്റെ ജോലിയും ഇവർ ഏറ്റെടുക്കാറുണ്ട്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവരെ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്നതും. എന്നാൽ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു ഡോഗിനെ വളർത്താനും പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചോർത്ത് ഇത്തരം ഇഷ്ടങ്ങളൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കാറാണ് പതിവ്. നമ്മുടെ വീട്ടിലൊരു ഡോഗിനെ വളർത്തുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. ഡോഗിനെ വളർത്തുമ്പോൾ നമ്മൾ നേരിടുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ ഒരു ഹൈടെക് സംവിധാനത്തിൻ്റെ സഹായത്തോടെ എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയുമെന്നതാണ് സൂപ്പർ ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ ലോകത്തെ മിക്ക സംഭവങ്ങളും ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ നമ്മുടെ ഡോഗിൻ്റെ കൂടിൻ്റെ നിയന്ത്രണവും നമ്മുടെ വിരൽത്തുമ്പിലായി. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് അടയ്ക്കാനും തുറക്കാനും കഴിയുന്ന ഡോർ സിസ്റ്റമാണ് ഈ കൂട്ടിൽ തയ്യാറാക്കിയിരിക്കുന്നത്. റേഡിയോ ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കാവുന്ന റിമോട്ട് കൺട്രോളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ എവിടെ നിന്നുകൊണ്ടും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഡോറുകൾ തുറക്കാനും അടയ്ക്കാനും സാധിക്കും. വലിയ ബ്രീഡിൽപ്പെട്ടതും അഗ്രസീവായ ഡോഗുകളെ വളർത്തുന്നവർക്കും ഈ സംവിധാനം ഏറെ പ്രയോജനപ്പെടും. റേഡിയോ സിഗ്നൽ വഴി വർക്ക് ചെയ്യുന്നതുകൊണ്ട് വീടിനകത്താണെങ്കിലും ഡോർ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. ഈ സംവിധാനം മുതിർന്നവർക്കും കുട്ടികൾക്കും ഏറെ സൗകര്യപ്രദമായിരിക്കും. ഈ ഓട്ടോമാറ്റിക് സംവിധാനത്തെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് പല ആവശ്യങ്ങൾക്കായും പലരും വന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗുകളെ മിക്ക സമയങ്ങളിലും കൂട്ടിലടച്ചിടാറാണ് പതിവ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കൊച്ചു കേരളത്തിൽ ഓരോ ദിവസവും വീടുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മോഷണവും അക്രമങ്ങളും കൊലപാതകങ്ങളെക്കുറിച്ചുമൊക്കെ പത്രവാർത്തകളിലും ചാനൽ ന്യൂസുകളിലൂടെയും നമ്മൾ അറിയാറുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഒരു ദിവസം ഒരു അപരിചിതനോ അക്രമിയോ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കടന്നാൽ നിങ്ങൾക്കെന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ കൂടിനകത്തിരിക്കുന്ന കാവൽക്കാരന് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
എന്നാൽ ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റം ആണെങ്കിൽ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ നമ്മുടെ ഡോഗിനെ അഴിച്ചുവിട്ട് ചെറിയ രീതിയിലുള്ള പ്രതിരോധമൊക്കെ നടത്താം. സ്നേഹം വലിയൊരു ബുദ്ധിമുട്ടായി തോന്നുന്ന ചില നിമിഷങ്ങളുണ്ട്. അത് പെറ്റിനെ വളർത്തുന്നവർക്ക് മാത്രമുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇവരുടെ സ്നേഹപ്രകടനം അതിര് കടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് പരുക്കുകളും പറ്റാറുണ്ട്. ഈയൊരവസരത്തിൽ മുതിർന്നവരോ കുട്ടികളോ ആണെങ്കിൽ അവരൊരു പക്ഷെ തറയിൽ വീണെന്നും വരാം. എന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ഓട്ടോമാറ്റിക് ഡോർ ഉണ്ടെങ്കിൽ ഒഴിവാക്കാം. പൊതുവെ മഴക്കാലത്താണ് ഡോഗുകളെ വളർത്താൻ നമ്മൾ ഏറെ ബുദ്ധിമുട്ടാറുള്ളത്. പ്രാഥമിക കർമ്മങ്ങൾക്കായി ഇവരെ പുറത്തഴിച്ചു വിടണം, മൂന്ന് നേരം ഭക്ഷണം കൊടുക്കണം, അങ്ങനെ പല സന്ദർഭങ്ങളിലായി ഇവരെ പുറത്തുവിടേണ്ടി വരും. മഴക്കാലത്ത് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലി തന്നെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ഓട്ടോമാറ്റിക് ഡോർ നമുക്ക് ഏറെ ഗുണം ചെയ്യും. ഈ ഡോറിനുള്ള ഒന്ന് രണ്ട് പ്രത്യേകതകൾ കൂടി എന്താണെന്ന് നോക്കാം. ഒരു മോട്ടറൈസ്ഡ് മെക്കാനിസത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഡോർ തുറക്കുന്നതും അടയ്ക്കുന്നതും. ഡോർ അടഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ ലോക്കാവുകയും ചെയ്യും. ഇതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് ലോക്കാണ്. അകത്തുനിന്ന് തള്ളിയാലോ പുറത്തുനിന്ന് വലിച്ചാലോ ഡോർ തുറക്കാൻ കഴിയില്ല. വിരുദ്ധന്മാരായ ചില ഡോഗുകളുണ്ട്. ഏത് ഡോറും തുറന്ന് പുറത്തു വരുന്ന ഇവന്മാരെ പൂട്ടാനുള്ളൊരു ലോക്ക് കൂടിയാണിത്. ഡോർ ഓപ്പൺ ആയാലുടൻ തന്നെ നമുക്കൊരു ബീപ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. വീടിനകത്ത് വെച്ച് റിമോട്ടിൽ തുറക്കുമ്പോൾ ഡോർ തുറന്നെന്ന് ഉറപ്പുവരുത്താൻ ഈ ബീപ് സിഗ്നൽ ഉപകരിക്കും. ഇതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളോ പരിസരവാസികളോ ബന്ധുക്കളോ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഗേറ്റിന് പുറത്തു വെച്ച് തന്നെ ഡോഗ് പുറത്താണെന്ന് മനസ്സിലാക്കി ചെറിയൊരു ആക്രമണം ഒഴിവാക്കാം. ഡോർ അടഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ ഈ ബീപ് സൗണ്ട് ഓഫ് ആവുകയും ചെയ്യും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ടാകുന്ന രണ്ട് സംശയങ്ങൾ കൂടി ക്ലിയർ ചെയ്യാം. എല്ലാ സമയത്തും റിമോട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പുറത്തുനിന്നും തുറക്കാനായി ഈ കാണുന്ന സ്വിച്ചിലൊന്ന് അമർത്തിയാൽ മതി. ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനുമായി രണ്ട് സ്വിച്ചുകൾ റെഡിയാണ്. ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും മെക്കാനിക്കലും കൂടി ചേർന്ന ഈ സിസ്റ്റത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ കൂട്ടിനകത്തിരിക്കുന്ന ഡോഗിനെ എങ്ങനെ പുറത്തിറക്കുമെന്നൊരു സംശയം കൂടി നിങ്ങൾക്കുണ്ടാകാം. കൂടിൻ്റെ ഉൾഭാഗത്ത് ഡോറുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഈ ലോക്ക് വലിച്ചൂരിയാൽ സാധാരണ രീതിയിലുള്ള ഡോറായി മാറും. ഇങ്ങനെ നമുക്ക് ഡോഗിനെ പുറത്തേക്കിറക്കാം. കൂട്ടിലൊരു ഷട്ടർ സംവിധാനം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷട്ടർ മഴക്കാലത്താണ് കൂടുതലായും ഉപയോഗവും ഉപകാരവുമുള്ളത്. എത്ര വലിയ കൂടാണെങ്കിലും മഴക്കാലത്ത് കൂട്ടിനകത്തേക്ക് വെള്ളം തെറിച്ചു വീഴുകയും കാറ്റിൻ്റെ ശക്തിയാൽ പാറലകത്ത് കിടക്കുകയും ചെയ്യും. തറ നനഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ അവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. എന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഷട്ടർ സംവിധാനം വഴി ഇല്ലാതാക്കാൻ കഴിയും. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഷട്ടറും ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതും.
ഒരു പെറ്റിനെ വീട്ടിൽ വളർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിക്കോ യാത്രയ്ക്കോ ഒരു മാരേജ് ഫംഗ്ഷനിൽ പോലും പങ്കെടുക്കുവാൻ മനസ്സ് സമ്മതിക്കാറില്ല. വീട് പൂട്ടി പോകുമ്പോൾ അവർക്കുള്ള ഭക്ഷണം നൽകാൻ കഴിയാത്തതിലുള്ള ആവലാതിയും ധർമ്മസങ്കടവും നമ്മൾക്കുണ്ടാകാറുണ്ട്. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി രാത്രി താമസിച്ചു വരേണ്ട ഒരവസ്ഥ വരുന്നവർക്ക് ഓട്ടോമാറ്റിക്കായി ഫുഡ് സപ്ലൈ ചെയ്യാൻ ചെറിയൊരു സെറ്റപ്പ് കൂടി ഈ കൂട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഭക്ഷണം നൽകേണ്ട സമയം ഈ ടൈമറിൽ സെറ്റ് ചെയ്യാം. ആഴ്ചയിലെ ഏത് ദിവസവും ഏത് മണിക്കൂർ വേണമെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്യാം. പെട്ടെന്നൊരാവശ്യവുമായി വീട് പൂട്ടി പോകുന്നവർക്ക് ഈ സംവിധാനം വലിയൊരു ആശ്വാസമായിരിക്കും. നമ്മുടെ വീടുകളിലേക്ക് പലരും വന്നു പോകാറുണ്ട്. തിരിച്ചു പോകുന്നവരെല്ലാം ഗേറ്റ് അടയ്ക്കണമെന്നില്ല. ഗേറ്റ് തുറന്നിരിക്കുന്നതറിയാതെ ഡോഗിനെ നമ്മൾ അഴിച്ചുവിട്ടാൽ എന്ത് സംഭവിക്കും? ജയിൽ മോചിതരായ ആളുകളുടെ സന്തോഷത്തോടെ കിട്ടിയ തക്കത്തിന് ഇവന്മാർ കോമ്പൗണ്ട് വിട്ടോടും. റോഡിലുള്ള ആളുകളുടെ പിറകെ ഓടുകയും അലഞ്ഞു നടക്കുന്ന തെരുവു നായ്കളുമായി മലപ്പിടുത്തം നടത്തുകയും ചെയ്യും. ഉള്ള എല്ലാത്തരം വിക്രസുകളും നടത്തും. പിന്നെ ഇവന്മാരെ പൊക്കാൻ നമ്മൾ കെണിഞ്ഞു പരിശ്രമിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഗേറ്റിൽ ചെറിയൊരു സംവിധാനമുണ്ട്. ഗേറ്റ് പൂർണ്ണമായും അടഞ്ഞെങ്കിൽ മാത്രമേ റിമോട്ട് ഉപയോഗിച്ചും സ്വിച്ച് ഉപയോഗിച്ചും ഈ കൂടിൻ്റെ വാതിൽ തുറക്കാൻ കഴിയുകയുള്ളൂ. ഗേറ്റും കൂടും തമ്മിൽ ചെറിയൊരു കണക്ഷനുണ്ട്. ഗേറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ സ്വിച്ച് ഓണായെങ്കിൽ മാത്രമേ ഈ സിസ്റ്റം പ്രവർത്തിക്കാനുള്ള കറണ്ട് എത്തുകയുള്ളൂ. ഗേറ്റിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ഈ സിസ്റ്റം പ്രവർത്തിക്കില്ല. ചൂട് നിറഞ്ഞ കാലാവസ്ഥ മനുഷ്യരെ പോലെ ജന്തുക്കൾക്കും അസഹനീയമാണ്. വേനൽക്കാലത്ത് ചൂടിൻ്റെ താപനില മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലെത്താറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ കൂട്ടിലൊരു ഫാൻ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായും മാനുവലായും ഈ ഫാൻ പ്രവർത്തിക്കും. ഇനിയാണ് രസകരമായ ഒരു ടെക്നോളജി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡോഗുള്ള വീടിൻ്റെ ഗേറ്റിലെത്തിക്കഴിഞ്ഞാൽ നമ്മളിൽ പലരും ഇതുപോലെ ചെറിയൊരു അന്വേഷണം നടത്തും, ഡോഗ് പുറത്താണോ അതോ കൂട്ടിലാണോ എന്ന്. ഡോഗുകളെ വളർത്തുന്ന ചില വീടുകളിലെ ഗേറ്റിലും ഭിത്തികളിലും മാത്രമേ ഇത്തരം സ്റ്റിക്കറുകൾ കാണാറുള്ളൂ. ഇതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തു നിന്നൊരാൾ ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇവന്മാരുടെ മുമ്പിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു പരുക്കും കൂടാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. എന്നാൽ ഇത്തരം വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ഒരു സെൻസറും മുന്നറിയിപ്പ് നൽകാനായി ഒരു ഓഡിയോ മെസ്സേജ് സിസ്റ്റവും ഗേറ്റിലെ ബീമിൽ fit ചെയ്തിട്ടുണ്ട്.
Do not open the gate. Do not open the gate.
Dog is out. Please wait.
ഗേറ്റിന് മുമ്പിൽ ആളെത്തി കഴിഞ്ഞാൽ പി ഐ ആർ സെൻസർ തിരിച്ചറിയുകയും അതുവഴി ഓഡിയോ മെസ്സേജിംഗ് സിസ്റ്റം ഓൺ ആവുകയും ചെയ്യും. കൂടിൻ്റെ ഡോർ തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമേ ഈ സിസ്റ്റം പ്രവർത്തിക്കുകയുള്ളൂ. ഓഡിയോ മെസ്സേജ് കേൾക്കുന്ന ഏതൊരാളും ഒന്ന് ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. മോഷൻ ഡിറ്റക്ടർ സെൻസറെന്നും പാസീവ് ഇൻഫ്രാറെഡ് സെൻസറെന്നൊക്കെയാണ് പി ഐ ആർ സെൻസറിനെ പറയാറുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ടെക്നോളജികളും എക്സ്പെരിമെൻറ്റും നിറഞ്ഞ വീഡിയോ കാണാൻ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആഴ്ചകളും മാസങ്ങളും സമയമെടുത്താണ് നമ്മൾ ഓരോ എക്സ്പെരിമെൻറ്റ് പൂർത്തീകരിക്കുന്നതും അതൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വീഡിയോകൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. മറക്കാതെ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താനും മറക്കരുത്. ഫ്രണ്ട്സ്, അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് എല്ലാവർക്കും വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ അനൂപ് അലമ്പറ്റിനോടൊപ്പം സജിത് കൊല്ലേരി.